നമ്മൾക്ക് ചിലപ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയ സ്ഥാനമുണ്ടായിരിക്കാം. നമ്മുടെ കുടുംബ മഹിമ കൊണ്ടോ സമ്പത്ത് കൊണ്ടോ നമ്മുടെ അറിവ് കൊണ്ടോ ജനങ്ങൾക്കിടയിൽ പേരും പ്രശസ്തിയും ഉണ്ടായിരിക്കാം. എന്നാൽ അള്ളാഹു തആലയുടെ അടുക്കൽ നമ്മുടെ സ്ഥാനം എന്താണ്? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട, വിലയിരുത്തേണ്ട കാര്യമാണ്. എന്നാൽ ഇങ്ങനെ ഒന്നുമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ, അവർക്ക് ചിലപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, റുബ്ബ അശ്അസ മദ്ഫൂഇൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. എത്രയെത്ര മുടി ജട പിടിച്ചിട്ടുള്ള, അതേപോലെ ഒരാളോടൊരു കാര്യം പറഞ്ഞാൽ സ്വീകരിക്കാത്ത, ആളുകൾക്കിടയിൽ യാതൊരു വിലയുമില്ലാത്ത ചില ആളുകൾ, ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞാൽ അത് അതേപോലെ സംഭവിക്കും. അള്ളാഹു അത് പൂർത്തിയാക്കി നൽകും. അള്ളാഹു തന്നെ സത്യം ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹു അത് പൂർത്തിയാക്കി നൽകും. അള്ളാഹു തന്നെ സത്യം ഇങ്ങനെ സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കും. അങ്ങനെയുള്ള ആളുകൾ അവരുടെ ദാരിദ്ര്യം കാരണത്താൽ അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങൾ കാരണത്താൽ ജനങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ അവർ അത് സ്വീകരിക്കുകയില്ല. ഒരു ചർച്ച കൂടുന്നിടത്ത് അവനെ കൂട്ടുകയില്ല. ആളുകൾ അവനെ ഓടിച്ചു കളയും. അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ടായിരിക്കും. അതിനൊരു ഉദാഹരണമായി ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിച്ച ഒരു സംഭവം കാണാം. റുബയ്യ സഹാബി വനിതയാണ്, ബിൻതുൻ നദർ, റുബയ്യ ബിൻതുൻ നദർ എന്ന സഹാബി വനിത. അവർ ഒരു ദിവസം അവരുടെ അയൽവാസിയായ സ്ത്രീയുമായി ഒരു പ്രശ്നത്തിലായി. അങ്ങനെ അവർ തമ്മിൽ ചെറിയ പ്രശ്നം, അത് വലുതായി, അങ്ങനെ അടിപിടിയായി. അവസാനം ആ അയൽവാസിയായ സ്ത്രീയുടെ പല്ല് പൊട്ടി. ഈ സന്ദർഭത്തിൽ ഇവർ പറഞ്ഞു, എനിക്ക് പുറത്തു തരണം. റുബയ്യ പറഞ്ഞു, എനിക്ക് പുറത്തു തരണം. അവർ പറഞ്ഞു, ഇല്ല. നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഇല്ല. അങ്ങനെ ഈ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്കെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, വിട്ടുകൊടുക്കാൻ താല്പര്യമുണ്ട്? അവർ പറഞ്ഞു, ഇല്ല. നഷ്ടപരിഹാരം വാങ്ങാൻ താല്പര്യമുണ്ട്? അവർ പറഞ്ഞു, ഇല്ല. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വിധിയായ പല്ല് പൊട്ടിച്ചാൽ അതേപോലെ തന്നെ പൊട്ടിച്ച ആളുടെ പല്ല് പൊട്ടിക്കുക, ഈ വിധി വിധിച്ചു. ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചതാണ്. ഈ സമയത്ത് ഇവരുടെ സഹോദരനായ അനസ് ഇബ്നു നദർ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അതുക്സറു സനിയ്യത്തു റുബയ്യ, റുബയ്യന്റെ മുൻപല്ലുകൾ അത് പൊട്ടിക്കുകയോ? ലാ വല്ലദീ ബഅസക ബിൽ ഹഖ്, അല്ലാഹു തന്നെ സത്യം, അത് അങ്ങനെ പൊട്ടിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, യാ അനസ്, അനസേ, അള്ളാഹുവിന്റെ വിധിയാണത്, ഒരാളെ ദ്രോഹിച്ചാൽ അതേപോലെ, ഒരാളെ കൊന്നാൽ അതേപോലെ തിരിച്ചു ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ കിതാബിലുള്ള വിധിയാണ്. ഇങ്ങനെ സംഭവമായപ്പോൾ ഈ അയൽവാസിയായ സ്ത്രീ അത് അവർ വിട്ടുകൊടുക്കുകയാണ്, തൃപ്തിപ്പെടുകയാണ്. ഖിസാസ് വേണ്ട, നഷ്ടപരിഹാരം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് തൃപ്തിപ്പെടുകയാണ്. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ ഇബാദില്ലാ, അള്ളാഹുവിന്റെ അടിമകളിൽ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്ത് അവരൊരു കാര്യം പറഞ്ഞാൽ അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പോൾ നമുക്കിതിൽ വലിയ പാഠമുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ സ്ഥാനം എന്താണ്, എങ്ങനെയാണ് നമുക്ക് ആ സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കുക? അത് വളരെ എളുപ്പമാണ്. അള്ളാഹു നമ്മെ എന്തിനാണോ സൃഷ്ടിച്ചിട്ടുള്ളത് അതിനുവേണ്ടി പണിയെടുക്കുക. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അള്ളാഹു എന്തിനാണ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്നതിനു വേണ്ടിയാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ കാര്യം നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടോ ഇതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വിലയുണ്ടാകും. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എത്രത്തോളം നമ്മൾ ജീവിതത്തിൽ പാലിക്കുന്നുണ്ടോ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടോ, അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വിലയുണ്ടാകും. അതാണ് അള്ളാഹു പറഞ്ഞത്, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ളവനാണ് എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചത്. അപ്പോൾ അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇതാണ് നമ്മൾ നോമ്പിലൂടെ പ്രാക്ടീസ് ചെയ്യുന്നത്, പരിശീലിക്കുന്നത്. അള്ളാഹു നമ്മോട് പറഞ്ഞു ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്. അതാ ഫജർ ഉദിച്ചത് മുതൽ സൂര്യാസ്തമയം വരെ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. നമുക്ക് ജീവിക്കാൻ വേണ്ട അടിസ്ഥാന കാര്യങ്ങളാണ്. അതാ നമ്മളത് മാറ്റിവെക്കുന്നു. എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിനു വേണ്ടി. അതേപോലെ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ സാധിക്കണം. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനമായി മൂന്നാമതായി ഒരു കാര്യം കൂടി. നമ്മൾ ഈ റമദാനിൽ ധാരാളം സ്വദഖകൾ ചെയ്യുന്നവരാണ്, സമ്പത്ത് ചെലവഴിക്കുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളി പണിയുന്നതിന് ഒരുപാട് പ്രതിഫലം പറഞ്ഞതായി കാണാം. അതിലൊന്ന്, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു ഭവനം നിർമ്മിച്ചാൽ സ്വർഗത്തിൽ അവന് അള്ളാഹു ഒരു പള്ളി, ഒരു വീട് നിർമ്മിച്ച് നൽകും.
ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ദുനിയാവിൽ ഒരു പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു പരലോകത്ത് അവന് വേണ്ടി ഒരു വീട് നൽകും, സ്വർഗത്തിലൊരു വീട് നൽകും. ഈ ഹദീസിന്റെ ചില റിവായത്തുകളിൽ വന്ന പദം കാണാം, ഒരു പക്ഷിയുടെ കൂടിന്റെ അത്രയുള്ള പള്ളിയാണെങ്കിലും. എങ്ങനെയാണ് ഒരാൾക്ക് പക്ഷിയുടെ കൂടിന്റെ അത്രയുള്ള പള്ളി പണിയാൻ സാധിക്കുക? അവിടെ ഒരാൾക്ക് നിസ്കരിക്കാൻ സാധിക്കുമോ? ഇല്ല. പണ്ഡിതന്മാർ ചർച്ച ചെയ്തു പറഞ്ഞു, അവൻ കൊടുക്കുന്ന അവന്റെ വിഹിതം അത്ര ചെറുതാണെങ്കിലും, എത്ര ചെറുതാണ് എങ്കിലും അള്ളാഹു തആല അവന് സ്വർഗത്തിലൊരു വീട് നൽകും എന്ന് ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാം. അതുകൊണ്ട് നമുക്ക് എത്രയാണോ കഴിയുന്നത്, ഈ കാലഘട്ടത്തെ എളുപ്പമാണ്, എത്രയാണോ നമുക്ക് കഴിയുന്നത് അത് കൊടുക്കുക. അല്ലെങ്കിൽ അവർ എഴുതിയിട്ടുണ്ടാവും ഇത്ര സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ, അത് കൊടുക്കാൻ പറ്റുന്നവർ കൊടുക്കുക, ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും. അതിനും കഴിയാത്തവരോ എന്താണോ കഴിയുന്നത് അത് കൊടുക്കുക. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല ഒരിക്കലും അത് പാഴാക്കുകയില്ല, അള്ളാഹു പകരം തരും എന്ന ഉറച്ച വിശ്വാസത്തോടെ അള്ളാഹു തആല നമുക്ക് ഏവർക്കും അവനെ അനുസരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോലെ വീഴ്ചകൾ അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ്.